ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലായ ഗോ ഗ്രീൻ പ്ലാന്റ് ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു പുതിയതായിട്ട് വിരിഞ്ഞ ഒരാളെയാണ് കേട്ടോ കാണിക്കണത്. പിന്നെ കുറച്ച് നമ്മൾ അന്ന് പോട്ട് ചെയ്ത കുറച്ച് ആൾക്കാർ വീണ്ടും പൂ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് പുതിയ സുന്ദരിയെ ഒന്ന് പരിചയപ്പെടുത്തലാണ്. ഇതാണ് കേട്ടോ പുതിയ ആള്. ഇത് നമ്മളന്ന് പോട്ട് ചെയ്തില്ലായിരുന്നു. ഒരു ചെറിയ കുഞ്ഞു ചെടിയാണ്, പക്ഷെ അതില് പൂവിട്ടിട്ടുണ്ട്. ഇതാ ഒരെണ്ണം മാത്രം. ഇതിന്റെ I D എന്ന് പറയണത് ഡയമണ്ട് റിംഗ് അങ്ങനെയാണ്. ഇതിന്റെ നടുക്ക് ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് പോലെ വന്നിട്ടുണ്ട്, ഒരു വൈറ്റ് ഒരു ലൈൻ. പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മൾ അന്ന് ഇത് ഒരു പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇതിനെ വീണ്ടും രണ്ടാമതും പൂവിട്ടു. അപ്പൊ അതും ഒരു സിംഗിൾ പെറ്റൽ സുന്ദരിയാണ്. നല്ല ഭംഗിയാണ്, നല്ലൊരു ബേബി പിങ്ക് കളർ. പിന്നെ അത് കൂടാതെ നമ്മുടെ ഒരു നാടൻ സിംഗിൾ പെറ്റൽ വൈറ്റ് സുന്ദരിയും കൂടി പൂവിട്ടിട്ടുണ്ട്. ഇത് ഞാനന്ന് കാണിച്ചില്ലായിരുന്ന ഒരു യെല്ലോ, അതിപ്പോ കൊഴിയാറായപ്പോഴത്തേക്കും അതിന്റെ കളറൊക്കെ മാറി ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ വേറെ ഒരു സുന്ദരിയും കൂടി വിരിഞ്ഞിട്ടുണ്ട്. അത് അന്ന് വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. യെല്ലോ ഫ്ലവറിനെ കാണിക്കുന്ന സമയത്ത് ഇത് വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഒന്ന് വിരിഞ്ഞു കിട്ടിയത്. പിന്നെ അന്ന് ഇവരും വിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, മൊട്ടായിട്ടിരിക്കുകയായിരുന്നു. ഇതാണ് അവരുടെ കളർ. ഇത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. നല്ല ഒരു യെല്ലോയില് ഒരു പിങ്ക് ഷെയ്ഡായിട്ടുള്ളത്. ഇതും എൻ്റെ വേറൊരു മൾട്ടിപെറ്റലാണ്. ഇത് അധികം അങ്ങനെ വലിയ പൂവൊന്നുമല്ല, ഒരു ചെറിയ പൂവാണ്. നല്ലൊരു റെഡ് വൈറ്റ് ഒരു കോമ്പിനേഷനാണ്. അപ്പൊ അതും ഒരു സന്തോഷം. പിന്നെ നമ്മൾ എപ്പോഴും വിരിയാറുള്ള നമ്മുടെ ആ വലിയ പൂക്കൾ അതും ഇപ്പൊ നല്ലോണം മൊട്ടൊക്കെ ഇട്ട് നല്ലോണം നിപ്പുണ്ട്. പിന്നെ ദാ ഇവരും നല്ല നിറച്ച് നിറച്ച് പൂത്തുലഞ്ഞ് നിക്കണുണ്ട്. പക്ഷെ മഴ നമുക്കിപ്പോ കുറച്ച് രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിൽ മഴ കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരു രക്ഷയില്ല. പൂക്കൾക്കൊക്കെ പൂക്കളുടെ ആ ഒരു ഭംഗി പോയി പോണേന്ന്. ആദ്യത്തെ ഒന്ന് രണ്ട് മഴയത്തൊക്കെ നല്ല ഫ്രഷ് ആയിട്ടൊക്കെ വരും. അത് കഴിയുമ്പോ പിന്നെ അങ്ങോട്ട് ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് വിരിയുന്ന ആൾക്കാരല്ലേ. പക്ഷെ ഈ മഴ ഇലകളൊക്കെ ഇപ്പൊ നല്ല നല്ല സീസണാണല്ലോ ഇവർക്ക്. പക്ഷെ മഴ ഇങ്ങനെ നിക്കണോണ്ട്, അത് ചെറിയ മഴയൊന്നുമല്ല, നല്ല രീതിയിൽ നല്ല വെള്ളമുള്ള മഴ. പിന്നെ ഇതും അധികം അങ്ങനെ വിരിയാത്ത ഒരാളാണ്. പക്ഷെ ഇപ്പൊ അതേ നിറച്ച് മുട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് നിക്കണുണ്ട്. ഇതും അങ്ങനെ നേരത്തെ ഒന്നും അധികം പൂവിട്ടിട്ടില്ല. അധികം എന്റെ വീഡിയോയിൽ ഇതിനൊന്നും കാണാൻ വഴിയില്ല. പക്ഷെ ഇപ്പഴായ പിന്നെയാണ് നന്നായിട്ട് ഇവരുടെ സീസൺ ഇപ്പോഴാണല്ലോ. പിന്നെ അതുപോലെ തന്നെ ദേ വേറൊരാളും ഇവിടെ പൂവിട്ട് നിൽപ്പുണ്ട്. ഇതും കുറേ എല്ലാം നല്ല കണ്ട നിറച്ച് പൂവിട്ട് പൂവിട്ട് നിൽക്കണേണ് നല്ല രീതിയിൽ. ഇതൊക്കെ നിറച്ച് പൂക്കളാണ്, കാണുന്നില്ലേ? പിന്നെ ഇതിന്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ ഞാൻ കാണിച്ചു തരാം. ഇതൊരു സിംഗിൾ പെറ്റലാണേ. ഇതും അതേപോലത്തെ ഒരു സിംഗിൾ പെറ്റൽ, ഒരു റെഡ് വൈറ്റ്. എനിക്ക് സിംഗിൾ പെറ്റൽ അധികം എന്റെ കളക്ഷൻസിൽ കുറവാണ്. അത് കാരണം ഈ വർഷം ഞാൻ കൂടുതലും വാങ്ങിയേക്കണത് സിംഗിൾ പെറ്റൽസ് ആണ്. അതും എല്ലാം നല്ല റയർ വെറൈറ്റീസ് ഒക്കെയാണ് കൂടുതലും ഈ വർഷം കളക്ട് ചെയ്തേക്കണത്. ഇതും നമ്മുടെ ഒരു സിംഗിൾ പെറ്റൽ സുന്ദരിയാണ്. ഇതൊക്കെ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഈ മഴ ഇങ്ങനെ നിൽക്കണോണ്ട് നമ്മുടെ പൂക്കളൊക്കെ അത്ര ഭംഗി ഭംഗി കുറച്ച് കുറ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. ഇത് നമ്മുടെ ഒരു ഞാൻ തന്നെത്താൻ ഗ്രാഫ്റ്റ് ചെയ്ത് എടുത്തതാണ്. ഒരു ചെറിയ ചെടിയാണ് കേട്ടോ, വളരെ ചെറിയൊരു ചെടിയാണ്. പക്ഷെ ഇത് കണ്ടാ നിറച്ച് മുട്ടൊക്കെ ഇട്ട് ഇപ്പൊ നല്ല സീസൺ ആയതുകൊണ്ട് അവരൊക്കെ നല്ല രീതിയിൽ മുട്ടിട്ട് നിൽക്കണേണ്. പിന്നെ ഇത് ഇതിപ്പോ എന്റെ വിരിഞ്ഞ ഒരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്. അതിന്റെ തന്നെ നമ്മൾ പറയില്ലേ, ഒരമ്മയുടെ തന്നെ മക്കളാണ് കേട്ടോ ഇവർ രണ്ടുപേരും. പക്ഷെ ഇത് ഡബിൾ പെറ്റലിന് സീഡ് ഉണ്ടായി പൂവിട്ടതാണ്. അപ്പൊ ഇത് ഡബിൾ പെറ്റലായിട്ട് വന്നിട്ടുണ്ട്. അമ്മയുടെ ഷെയ്ഡൊന്നും കിട്ടിയിട്ടില്ല, മദർ പ്ലാന്റിന്റെ ഷെയ്ഡൊന്നും അല്ല, പക്ഷെ വേറെ ഒരു വെറൈറ്റി കളർ. അതാണ് ഈ സീഡ് ഗ്രൗണ്ട് പ്ലാന്റിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തോട്ടെ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you, thank you for watching.